Ramya'sStudyTricksന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മധ്യകാല ലോകം അധികാര കേന്ദ്രങ്ങൾ എന്ന അധ്യായത്തെക്കുറിച്ചാണ് പറയുന്നത്. മധ്യകാലം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാലഘട്ടം സി ഇ അഞ്ചാം നൂറ്റാണ്ട് മുതൽ പതിനഞ്ചാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടമാണ്. മധ്യകാല ലോകത്തിൻ്റെ സവിശേഷതകൾ സൂചിപ്പിക്കുന്ന ശാസ്ത്രം ചരിത്രത്തിൽ എന്ന പുസ്തകം രചിച്ച വ്യക്തിയാണ് ജെ ഡി ബർണൽ, അയർലൻഡ് സ്വദേശിയാണ്. ഇനി അതിനകത്ത് പറയുന്ന പ്രധാന കാര്യം പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തെക്കുറിച്ചാണ്. പുരാതന സാമ്രാജ്യങ്ങളിൽ ഏറ്റവും വിസ്തൃതമായിരുന്ന സാമ്രാജ്യമാണ് റോമാ സാമ്രാജ്യം. റോമാ സാമ്രാജ്യത്തെ രണ്ടായി വിഭജിച്ച റോമൻ ചക്രവർത്തിയാണ് ഡയോക്ലീഷ്യൻ ചക്രവർത്തി. ഡയോക്ലീഷ്യൻ റോമാ സാമ്രാജ്യത്തെ പാശ്ചാത്യ റോമാ സാമ്രാജ്യമെന്നും പൗരസ്ത്യ റോമാ സാമ്രാജ്യമെന്നും രണ്ടായിട്ട് വിഭജിച്ചു. പാശ്ചാത്യ റോമാ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം റോമാണ്, അതായത് ഇന്നത്തെ ഇറ്റലി. പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം കോൺസ്റ്റാന്റിനോപ്പിൾ, തുർക്കിയിലാണ് കോൺസ്റ്റാന്റിനോപ്പിൾ. കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ പഴയ പേര് ബൈസാന്റിയം എന്നായിരുന്നു. ബൈസാന്റിയൻ സാമ്രാജ്യം എന്നറിയപ്പെട്ടിരുന്ന സാമ്രാജ്യമാണ് പൗരസ്ത്യ റോമാ സാമ്രാജ്യം. കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ പുതിയ പേര് ഇസ്താംബുൾ. ഇസ്താംബുളിലാണ് കോൺസ്റ്റാന്റിനോപ്പിൾ സ്ഥിതി ചെയ്യുന്നത്. പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിലെ പ്രസിദ്ധനായ ചക്രവർത്തിയാണ് ജസ്റ്റീനിയൻ. റോമിലെ നിയമങ്ങളെല്ലാം ക്രോഡീകരിച്ച് ജസ്റ്റീനിയൻ തയ്യാറാക്കിയ നിയമസംഹിത അറിയപ്പെടുന്നത് കോർപ്പസ് ജൂറിസ് സിവിൽ എന്ന പേരിലാണ്. ഈ കോർപ്പസ് ജൂറിസ് സിവിലിന് പ്രധാനമായും മൂന്ന് ഭാഗങ്ങളാണ് ഉള്ളത്. അതിൽ ഒന്ന് കോഡ്, രണ്ട് ഡൈജസ്റ്റ്, മൂന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട്സ്. കോഡിനകത്ത് വരുന്നത് റോമിൽ നിലനിന്നിരുന്ന നിയമങ്ങൾ പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് കോഡ്. അടുത്തത് ഡൈജസ്റ്റിനകത്ത് വരുന്നത് നിയമങ്ങളെക്കുറിച്ചുള്ള നിയമജ്ഞരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന പുസ്തകമാണത്. ഇൻസ്റ്റിറ്റ്യൂട്ട്സ് നിയമം പഠിക്കാൻ തയ്യാറാക്കിയ ചെറിയ പാഠപുസ്തകമാണ് ഇൻസ്റ്റിറ്റ്യൂട്ട്സ്. അപ്പോൾ ജസ്റ്റീനിയൻ നിയമത്തിൻ്റെ അല്ലെങ്കിൽ നിയമസംഹിതയുടെ മൂന്ന് പ്രധാന ഭാഗങ്ങളാണ് കോഡ്, ഡൈജസ്റ്റ്, ഇൻസ്റ്റിറ്റ്യൂട്ട്സ്. ഇൻസ്റ്റിറ്റ്യൂട്ട്സ് യുക്തി, നീതി, ഔദാര്യം എന്നീ ആശയങ്ങൾ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് ജസ്റ്റീനിയൻ്റെ നിയമസംഹിത. ഫ്രഞ്ച് ഭരണാധികാരിയായിരുന്ന നെപ്പോളിയൻ്റെ നിയമസംഹിതയ്ക്ക് അടിത്തറയായത് ജസ്റ്റീനിയൻ്റെ നിയമങ്ങളാണ്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയതോടെ പൗരസ്ത്യ റോമാ സാമ്രാജ്യം തകർന്നു. ചരിത്രം നീതിപൂർവം ജസ്റ്റീനിയൻ്റെ യുദ്ധങ്ങൾ മറക്കുകയും അദ്ദേഹത്തിൻ്റെ നിയമങ്ങളുടെ പേരിൽ സ്മരിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞത് വിൽ ഡ്യൂറൻ്റാണ്. അദ്ദേഹത്തിൻ്റെ സ്റ്റോറി ഓഫ് സിവിലൈസേഷൻ എന്ന ഗ്രന്ഥത്തിലാണ് ഇതിനെ ഇങ്ങനെ ഒരു പരാമർശം ജസ്റ്റീനിയനെ കുറിച്ച് നടത്തിയിട്ടുള്ളത്. അടുത്തത് കോൺസ്റ്റാന്റിനോപ്പിളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കോൺസ്റ്റാന്റിനോപ്പിൾ സ്ഥിതി ചെയ്യുന്നത് മധ്യ ധരണ്യാഴിക്കും കരിങ്കടലിനും ഇടയിലെ ബോസ്ഫറോസ് കടലിടുക്കിലാണ്.
മധ്യധരണ്യാഴി, അതായത് മെഡിറ്ററേനിയൻ മെഡിറ്ററേനിയൻ പ്രദേശം. റോമൻ ചക്രവർത്തിയായ കോൺസ്റ്റന്റൈൻ്റെ പേരിൽ അറിയപ്പെട്ടിരുന്ന നഗരമാണ് കോൺസ്റ്റാന്റിനോപ്പിൾ. ഓട്ടോമൻ തുർക്കികളുടെ ഭരണകാല തലസ്ഥാനമായിരുന്ന നഗരമാണ് ഇത്. കലയുടെയും വാസ്തുവിദ്യയുടെയും കേന്ദ്രമായിരുന്നു കോൺസ്റ്റാന്റിനോപ്പിൾ. കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ ഇപ്പോഴത്തെ പേര് ഇസ്താംബുൾ. ലോക ചരിത്രത്തിലെ കാലവിഭജനത്തിന് മാനദണ്ഡമാക്കുന്നത് ഈ റോമാ സാമ്രാജ്യത്തെയാണ്. പുരാതന കാലമെന്ന് വിശേഷിപ്പിക്കുന്ന കാലഘട്ടം മനുഷ്യൻ്റെ ഉത്ഭവം മുതൽ പശ്ചിമ റോമൻ സാമ്രാജ്യം തകർന്ന സി ഇ നാനൂറ്റി എഴുപത്തി ആറ് വരെയുള്ള കാലഘട്ടമാണ്. മധ്യകാലഘട്ടമായി പരിഗണിക്കുന്നത് സി ഇ നാനൂറ്റി എഴുപത്തി ആറ് മുതൽ പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിൻ്റെ പതനമായിട്ടുള്ള സി ഇ ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടമായിട്ടാണ് കാലഘട്ടമാണ് മധ്യകാലമായി കണക്കാക്കുന്നത്. ഇനി ആധുനിക യുഗത്തിൻ്റെ ആരംഭം എന്ന് പറയുന്നത് സി ഇ ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് മുതലുള്ള കാലഘട്ടമാണ്. ഇനി ആക്രമണകാരികളായ വിവിധ ജനവിഭാഗങ്ങളെക്കുറിച്ച് നോക്കാം. ഓസ്ട്രോഗോത്തുകൾ. ഓസ്ട്രോഗോത്തുകൾ ഇറ്റലിക്കാരാണ് കേട്ടോ. അടുത്തത് വിസിഗോത്തുകൾ, അവർ സ്പെയിനാണ്. ഫ്രാങ്കുകൾ ഗോൾ, അതായത് ഫ്രാൻസിൽ. ബർഗുണ്ടികൾ ജർമ്മനിക്കാരാണ്. ആംഗ്ലോ സാക്സൺ ബ്രിട്ടനാണ്. വാൻഡലുകൾ വടക്കേ ആഫ്രിക്ക. ഇവർ ആക്രമണകാരികളായിട്ടുള്ള ജനവിഭാഗങ്ങളാണ്. വിശുദ്ധ റോമാ സാമ്രാജ്യം. പശ്ചിമ റോമാ സാമ്രാജ്യത്തിൻ്റെ തകർച്ചയോടെ റോമാ സാമ്രാജ്യത്തിൻ്റെ പ്രദേശങ്ങൾ കൈയടക്കിയ നാടോടി വിഭാഗമാണ് ഫ്രാങ്കുകൾ. ഫ്രാങ്കുകൾ സ്ഥാപിച്ച സാമ്രാജ്യം ഫ്രാങ്കിഷ് സാമ്രാജ്യം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഫ്രാങ്കിഷ് സാമ്രാജ്യത്തിലെ പ്രസിദ്ധനായ ചക്രവർത്തിയായിരുന്നു ഷാലമീൻ. ഷാലമീൻ കരോലിൻജിയൻ വംശജനായിരുന്നു. കത്തോലിക്ക മതമേധാവിയായ പോപ്പ് ലിയോ മൂന്നാമനെ നാടോടികളായ ലൊംബാർഡുകൾ എന്ന ആക്രമണകാരികളിൽ നിന്ന് രക്ഷിച്ച ചക്രവർത്തിയാണ് ഷാലമീൻ. വിശുദ്ധ റോമ ചക്രവർത്തിയായി പോപ്പ് കിരീടധാരണം നടത്തിയത് ഷാലമീൻ ചക്രവർത്തിയെയാണ്. ഫ്രാങ്കിഷ് സാമ്രാജ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലിയുടെ ഒരു ഭാഗം എന്നീ പ്രദേശങ്ങൾ ചേർന്നതായിരുന്നു ഫ്രാങ്കിഷ് രാജ്യം. സി ഇ നാനൂറ്റി എൺപത്തൊന്നിൽ സ്ഥാപിതമായത്. മൊറോവിയൻജിയൻ, മേയർ, കരോലിൻജിയൻ തുടങ്ങിയ രാജവംശങ്ങളാണ് ഇവിടെ ഭരണം നടത്തിയത്. ഫ്രാങ്കിഷ് രാജ്യസ്ഥാപകൻ എന്ന് പറയുന്നത് ക്ലോവിസ് ഒന്നാമനാണ്. മൊറോവിൻജിയൻ രാജവംശത്തിലാണ് ഈ ക്ലോവിസ് ഒന്നാമൻ ഉൾപ്പെട്ടിട്ടുള്ളത്. പ്രാദേശിക ഭരണത്തിനു വേണ്ടി ഷാലമീൻ നിയമിച്ച ഉദ്യോഗസ്ഥർ അറിയപ്പെടുന്നത് കൗണ്ടുകൾ എന്ന പേരിലാണ്.
കൗണ്ടുകളുടെ പ്രവർത്തനം പരിശോധിക്കാൻ നിയമിച്ച രഹസ്യ വിഭാഗമാണ് മിസൈ ഡൊമിസിനി. ഷാലമീന്റെ കാലഘട്ടത്തിലുണ്ടായ വൈജ്ഞാനിക പുനരുദ്ധാരണം അറിയപ്പെടുന്ന പേര് കരോലിൻജിയൻ നവോത്ഥാനം. ഷാലമീന്റെ മരണത്തോടെ ഫ്രാങ്കിഷ് സാമ്രാജ്യം ശിഥിലമായി എന്നാണ് കരുതപ്പെടുന്നത്. ഇനി അടുത്തത് അറേബ്യൻ സാമ്രാജ്യം. ഇറാഖ്, ഇറാൻ, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെട്ടിരുന്ന പ്രദേശം മധ്യകാലത്ത് അറിയപ്പെട്ടിരുന്ന പേര് അറേബ്യ എന്ന പേരിലാണ്. അറബ് രാഷ്ട്രത്തലവനായിരുന്ന വ്യക്തിയാണ് ഇസ്ലാം മത പ്രവാചകനായ മുഹമ്മദ്. മുഹമ്മദ് ജനിച്ചത് സി ഇ അഞ്ഞൂറ്റി എഴുപത്തൊന്നിൽ മക്കയിലെ ഖുറൈശി ഗോത്രത്തിലാണ്. ഇസ്ലാമിന്റെ വിശുദ്ധ നഗരം എന്നറിയപ്പെടുന്ന സ്ഥലമാണ് മക്ക. മുഹമ്മദ് നബി മദീനയിലേക്ക് പലായനം നടത്തിയ വർഷം സി ഇ അറുന്നൂറ്റി ഇരുപത്തിരണ്ട്. ഈ ഒരു സംഭവം ഹിജ്റ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മുഹമ്മദ് നബിയുടെ മദീനയിലേക്കുള്ള പലായനവുമായി ബന്ധപ്പെട്ട് ആരംഭിച്ച വർഷമാണ് ഹിജ്റ വർഷം. സി ഇ അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ മുഹമ്മദിന്റെ നിര്യാണശേഷം അറേബ്യയിൽ ഭരണം നടത്തിയിരുന്നത് ഖലീഫമാരാണ്. ഖലീഫമാരുടെ ഭരണകേന്ദ്രം മദീനയായിരുന്നു. ഇനി ആദ്യ ഖലീഫമാർ അബൂബക്കറാണ് ആദ്യ ഖലീഫ. സി ഇ അറുന്നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ സി ഇ അറുന്നൂറ്റി മുപ്പത്തിനാല് വരെയാണ് ഇദ്ദേഹത്തിന്റെ കാലഘട്ടം. രണ്ടാമത്തേത് ഉമർ. ഉമർ സി ഇ അറുന്നൂറ്റി മുപ്പത്തി നാല് മുതൽ സി ഇ അറുന്നൂറ്റി നാൽപ്പത്തി നാല് വരെയാണ് ഭരണം നടത്തിയത്. ഇനി അടുത്തത് ഉസ്മാൻ. സി ഇ അറുന്നൂറ്റി നാൽപ്പത്തി നാല് മുതൽ സി ഇ അറുന്നൂറ്റി അൻപത്തി ആറ് വരെയാണ് ഭരണം നടത്തിയത്. അടുത്തത് അലിയാണ്. അലി സി ഇ അറുന്നൂറ്റി അമ്പത്തി ആറ് മുതൽ സി ഇ അറുന്നൂറ്റി അറുപത്തി ഒന്ന് വരെയാണ് അദ്ദേഹത്തിന്റെ കാലം. ഖലീഫമാരുടെ കാലത്ത് അറേബ്യൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന പ്രദേശങ്ങളാണ് ഏഷ്യ മൈനർ മുതൽ അറബിക്കടൽ വരെ. ഖലീഫമാർക്ക് ശേഷം അറേബ്യ ഭരിച്ച രാജവംശമാണ് ഉമവിയ്യ വംശം. അറേബ്യയിൽ കേന്ദ്രീകൃത ഭരണം ആരംഭിക്കുന്നത് ഉമവിയ്യ രാജാക്കന്മാരുടെ കാലഘട്ടത്തിലാണ്. ഉമവിയ്യ ഭരണകാലത്ത് പുറത്തിറങ്ങിയ സ്വർണ്ണ നാണയമാണ് ദിനാറ്. ഉമവിയ്യ ഭരണകാലത്ത് പുറത്തിറക്കിയ വെള്ളി നാണയം ദിർഹം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഉമവിയ്യ രാജാക്കന്മാരുടെ ഭരണകേന്ദ്രം ദമാസ്കസ് ആയിരുന്നു. ഉമവിയ്യ ഭരണത്തിന് ശേഷം അധികാരത്തിൽ വന്നത് അബ്ബാസിയയാണ്. അബ്ബാസിയ ഭരണകാല തലസ്ഥാനം ബാഗ്ദാദ് ആയിരുന്നു. അബ്ബാസിയ ഭരണാധികാരികളിൽ പ്രസിദ്ധനായ ഭരണാധികാരിയാണ് ഹാറൂൺ അൽ റഷീദ്. അറേബ്യയിൽ ആദ്യമായി ആശുപത്രികൾ സ്ഥാപിച്ച ഭരണാധികാരി ഹാറൂൺ അൽ റഷീദാണ്.
ഇനി ബാഗ്ദാദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാഗ്ദാദ് സ്ഥിതി ചെയ്യുന്ന നദീതീരം ടൈഗ്രീസ് ആണ്. ആയിരത്തൊന്ന് രാവുകൾ പശ്ചാത്തലമാക്കുന്ന നഗരമാണ് ബാഗ്ദാദ്. ബാഗ്ദാദ് സർവകലാശാല, അബ്ബാസിയ കൊട്ടാരം എന്നിവ സ്ഥിതി ചെയ്യുന്നത് ബാഗ്ദാദിലാണ്. മംഗോളിയക്കാരനായ തിമൂറും ഓട്ടോമൻ ഭരണാധികാരിയായ സുലൈമാനും ബാഗ്ദാദ് കീഴടക്കിയിരുന്നു. അബ്ബാസിയ ഭരണകാലത്തെ സാംസ്കാരിക കേന്ദ്രമായിരുന്നു ബാഗ്ദാദ്. ഇനി ഇതിനകത്ത് പറയുന്നത് ഓട്ടോമൻ സാമ്രാജ്യത്തെക്കുറിച്ചാണ്. സി ഇ ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ തുർക്കി നേതാവായ മുഹമ്മദ് രണ്ടാമൻ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തതോടെ ശക്തിപ്പെട്ട സാമ്രാജ്യമാണ് ഓട്ടോമൻ സാമ്രാജ്യം. ഓട്ടോമൻ സാമ്രാജ്യത്തിലെ പ്രസിദ്ധനായ ഭരണാധികാരി സുലൈമാനാണ്. സുലൈമാൻ അറിയപ്പെട്ടിരുന്നത് അൽ ഖാനൂനി, അതായത് നിയമദാതാവ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഓട്ടോമൻ നിയമങ്ങൾ ക്രോഡീകരിച്ച ഭരണാധികാരിയാണ് അൽ ഖാനൂനി. ഓട്ടോമൻ സാമ്രാജ്യ സ്ഥാപകനാണ് ഉസ്മാൻ. പതിമൂന്നാം നൂറ്റാണ്ടിലാണ് ഓട്ടോമൻ സാമ്രാജ്യം സ്ഥാപിച്ചത്. ഉത്മാൻ എന്നറിയപ്പെട്ട ഉസ്മാന്റെ പേരിൽ നിന്നാണ് ഓട്ടോമൻ എന്ന പേരുണ്ടായത്. ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണമായ യുദ്ധം ഒന്നാം ലോക മഹായുദ്ധമാണ്. ഒന്നാം ലോക മഹായുദ്ധം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെയാണ്. അടുത്തത് ഈ ഒരു പാഠഭാഗത്ത് പറയുന്നത് മംഗോളിയൻ സാമ്രാജ്യത്തെക്കുറിച്ചാണ്. മധ്യ ഏഷ്യയിൽ റഷ്യയ്ക്കും ചൈനയ്ക്കും ഇടയിലുള്ള പ്രദേശം അറിയപ്പെട്ടിരുന്ന പേര് മംഗോളിയ എന്നാണ്. മംഗോളിയൻ സാമ്രാജ്യം സ്ഥാപിച്ച വ്യക്തിയാണ് ചെങ്കിസ് ഖാൻ. ചെങ്കിസ് ഖാന്റെ ഭരണകേന്ദ്രം കാറക്കോറം, അതായത് സൈബീരിയയിലെ കാറക്കോറം. കാറക്കോറം സ്ഥിതി ചെയ്യുന്ന നദീതീരം ഒനോൺ നദീതീരമാണ്. മംഗോളിയൻ സൈന്യത്തിൻ്റെ പ്രധാന സവിശേഷതകൾ ശക്തമായ കുതിരപ്പട, കുതിരപ്പുറത്തിരുന്ന് ഉപയോഗിക്കാൻ കഴിയുന്ന ചെറിയ പീരങ്കികൾ, സുസംഘടിതമായ ചാരസംഘം തുടങ്ങിയവയാണ്. കൊറിയർ എന്ന പേരിൽ കുതിരകളെ ഉപയോഗിച്ചുള്ള തപാൽ സംവിധാനം നടപ്പിലാക്കിയത് ചെങ്കിസ് ഖാന്റെ ഭരണകാലത്താണ്. ഇനി തിമൂർ. സമർഖണ്ഡ് ആസ്ഥാനമാക്കി മംഗോളിയ ഭരിച്ച ഭരണാധികാരിയായിരുന്നു തിമൂർ, ചെങ്കിസ് ഖാന്റെ പിന്മുറക്കാരൻ. ടാമർ ലൈൻ, അതായത് മുടന്തനായ തിമൂർ എന്നറിയപ്പെട്ട ഭരണാധികാരിയാണ് തിമൂർ. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ സിന്ധു നദി കടന്ന് ഡൽഹിയിൽ അദ്ദേഹം എത്തുകയുണ്ടായി. ഇനി ഇതിനകത്ത് പറയുന്നത് മാലി സാമ്രാജ്യത്തെക്കുറിച്ചാണ്. മധ്യകാല ആഫ്രിക്കയിൽ നിലനിന്നിരുന്ന പ്രസിദ്ധമായ സാമ്രാജ്യമാണ് മാലി സാമ്രാജ്യം. മാലി സാമ്രാജ്യത്തിൻ്റെ ഭരണകേന്ദ്രം പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ മാലിയായിരുന്നു. മധ്യകാല ആഫ്രിക്കയിലെ പ്രസിദ്ധനായ ഭരണാധികാരിയാണ് കങ്കൻ മൂസ. പാശ്ചാത്യ രാജ്യങ്ങളിലെ രേഖകളിൽ മൻസ മൗസ എന്നറിയപ്പെട്ടിരുന്ന ഭരണാധികാരിയാണ് കങ്കൺ മൂസ.
മധ്യകാല ആഫ്രിക്കയിലെ പ്രധാന സാംസ്കാരിക കേന്ദ്രവും കച്ചവട കേന്ദ്രവുമായിരുന്ന മാലി സാമ്രാജ്യത്തിലെ നഗരമായിരുന്നു തിംബുക്തു. മധ്യകാല ലോകത്തെ പ്രധാന ഇസ്ലാമിക പഠന കേന്ദ്രമായിരുന്ന തിംബുക്തുവിലുള്ള ഗ്രേറ്റ് മോസ്ക് പണി കഴിപ്പിച്ചത് കങ്കൻ മൂസയാണ്. കങ്കൻ മൂസയുടെ ലോകപ്രസിദ്ധമായ മക്കയിലേക്കുള്ള യാത്ര ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിനാലിലാണ് നടന്നത്. മധ്യകാല ലോകത്തെ ഏറ്റവും സമ്പന്നമായ ഭരണാധികാരിയായി കങ്കൺ മൂസയെ വിശേഷിപ്പിച്ച വ്യക്തിയാണ് ഇബ്നു ബത്തൂത്ത. ഇനി അതിനകത്ത് മധ്യകാല ഏഷ്യയെക്കുറിച്ചാണ് പറയുന്നത് ഈ ഒരു ചാപ്റ്ററിനകത്ത്. മധ്യകാലഘട്ടത്തിൽ ഏഷ്യയിൽ ശക്തമായ ഭരണ ഭരണവ്യവസ്ഥകൾ നിലനിന്നിരുന്ന രാജ്യങ്ങളാണ് ചൈന, ജപ്പാൻ. മധ്യകാലത്തിൻ്റെ ആദ്യഘട്ടങ്ങളിൽ ചൈന ഭരിച്ചിരുന്ന രാജവംശം ടാങ് രാജവംശമാണ്. ചൈനയുടെ പരമാധികാരി അറിയപ്പെട്ടിരുന്നത് ചക്രവർത്തി എന്ന പേരിലാണ്. വിദ്യാഭ്യാസ യോഗ്യതയും മികവും മാനദണ്ഡമാക്കി മത്സര പരീക്ഷകളിലൂടെ ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുത്തിരുന്ന രാജവംശമാണ് ടാങ് രാജവംശം. ടാങ് രാജവംശത്തിന് ശേഷം ചൈന ഭരിച്ച മറ്റ് രാജവംശങ്ങളാണ് സോങ്, മിങ്, മഞ്ചു രാജവംശങ്ങൾ. മധ്യകാല ജപ്പാനിൽ രാഷ്ട്രത്തിലെ ഏറ്റവും ഉയർന്ന പദവി നിർവഹിച്ചിരുന്നത് ചക്രവർത്തിമാരാണ്. ജപ്പാനിൽ അധികാരം കൈയാളിയിരുന്ന ഫ്യൂഡൽ പ്രഭുക്കന്മാർ അറിയപ്പെട്ടിരുന്നത് ഷോഗണുകൾ എന്ന പേരിലാണ്. ടോക്കിയോ ഭരണകേന്ദ്രമായി വികസിച്ചത് ഷോഗണുകളുടെ കാലത്താണ്. ജപ്പാന്റെ തലസ്ഥാനമാണ് ടോക്കിയോ. ഇനി അടുത്തത് മധ്യകാല അമേരിക്കയാണ്. വടക്കേ അമേരിക്കൻ സംസ്കാരങ്ങളെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ മിസിസിപ്പി, കരീബിയൻ, മൊഗല്ലോൻ, പടയൻ തുടങ്ങിയവയാണ് വടക്കേ അമേരിക്കൻ സംസ്കാരങ്ങൾ. തെക്കേ അമേരിക്കൻ സംസ്കാരങ്ങളാണ് മായൻ, ഇൻക, ആസ്ടെക്, ടോൾടെക് തുടങ്ങിയവ. മായൻ കലണ്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മായൻ കലണ്ടറിലുള്ള ദിവസങ്ങളുടെ എണ്ണം മുന്നൂറ്റി അറുപത്തി അഞ്ചാണ്. ഇരുപത് ദിവസം വീതമുള്ള പതിനെട്ട് മാസങ്ങൾ ചേർന്നതായിരുന്നു ഒരു വർഷം. ബാക്കിയുള്ള അഞ്ച് ദിവസങ്ങൾ ആഘോഷങ്ങൾ ഉള്ള അവധി ദിനങ്ങളായിട്ടാണ് കണ്ടത്. അപ്പോൾ മായൻ കലണ്ടറിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസങ്ങളാണ്. ഇനി ഒരു ഈ ഒരു ചാപ്റ്ററിനകത്ത് പറയുന്നത് മധ്യകാല യൂറോപ്പിനെ കുറിച്ചാണ്. മധ്യകാല യൂറോപ്പിൽ നിലനിന്നിരുന്ന ഭൂമി കേന്ദ്രീകൃതമായ സാമൂഹിക രാഷ്ട്രീയ സാമ്പത്തിക വ്യവസ്ഥിതി അറിയപ്പെട്ടിരുന്ന പേര് ഫ്യൂഡലിസം എന്നാണ്. പതിനഞ്ചാം നൂറ്റാണ്ടോടെ യൂറോപ്പിൽ ഫ്യൂഡലിസം തകർന്നു. ഇനി ഇതിൽ പറയുന്നത് കുരിശു യുദ്ധങ്ങളെക്കുറിച്ചാണ്. പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള നൂറ്റാണ്ടുകളിൽ പടിഞ്ഞാറൻ യൂറോപ്പും തുർക്കികളും തമ്മിൽ നടന്ന യുദ്ധങ്ങളാണ് കുരിശു യുദ്ധങ്ങൾ. എ ഡി ആയിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വരെയാണ് കുരിശു യുദ്ധങ്ങൾ നടന്നത്. ക്രിസ്ത്യൻ, ഇസ്ലാം, ജൂത മതാനുയായികൾ ഒരുപോലെ പുണ്യനഗരമായി കരുതുന്ന ജെറുസലേം പട്ടണം സ്വന്തമാക്കുന്നതിന് വേണ്ടിയാണ് കുരിശു യുദ്ധങ്ങൾ നടന്നത്. പൗരസ്ത്യ സംസ്കാരം യൂറോപ്പിൽ വ്യാപിക്കുന്നതിനുള്ള പ്രധാന കാരണങ്ങളിലൊന്നാണ് കുരിശു യുദ്ധങ്ങൾ.
ഇനി ആ ഒരു ചാപ്റ്ററിനകത്ത് അവസാനമായിട്ട് പറയുന്നത് ഫ്യൂഡൽ കർഷക കലാപങ്ങളെക്കുറിച്ചാണ്. ആയിരത്തി മുന്നൂറ്റി അൻപത്തി എട്ടിൽ ഗിയോ കെയ്ലോയുടെ നേതൃത്വത്തിൽ നടന്ന കലാപമാണ് ഫ്രഞ്ച് ഷാക്രി കലാപം. ഇംഗ്ലണ്ടിൽ വോട്ട് ടൈലർ, ജോൺ ബാൾ എന്നിവരുടെ നേതൃത്വത്തിൽ കലാപം നടന്ന വർഷം ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്നാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചിൽ ജർമ്മനിയിൽ ഫ്യൂഡൽ കർഷക കലാപത്തിന് നേതൃത്വം നൽകിയത് തോമസ് മൂൺസറാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിനകത്ത് വരുന്നത്.